നല്ല രീതിയിൽ തന്നെ തിരിച്ചടയ്ക്കാൻ നമുക്ക് സാധിക്കും അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കോ തിരിച്ചാർക്കോ വേണ്ട നിങ്ങൾ തുടങ്ങിവെച്ച ഈ യുദ്ധം ഇത് അവസാനിപ്പിക്കുക ഞങ്ങൾ തന്നെയായിരിക്കും ഇവിടെയുള്ള ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി ഏരിയ സെക്രട്ടറി എല്ലാവരെയും ഞങ്ങൾക്കറിയാം എല്ലാവരുടെ വീടുകളിൽ ഞങ്ങൾക്കറിയാം ഓരോരുത്തരുടെയും വീട്ടിൽ പോകരു ഞങ്ങൾ സാധിക്കും നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു നിങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു ഇതൊക്കെ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഈ ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല നിങ്ങൾ നെഞ്ചത്ത് നിന്ന് കണ്ണിലേൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും അപ്പം ഞങ്ങൾ ചെയ്യുക ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് ഈ പ്രദേശം ശാന്തിയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും ചില സമയത്ത് നിയമം കയ്യിലെടുക്കാതെ നമ്മുടെ പ്രവർത്തകന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും ഞങ്ങളെല്ലാം നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകളിൽ നിന്ന് എത്തുന്നു നന്ദി നമസ്കാരം